പ്രണവ് തൂക്കി പ്രണവ് തൂക്കി എല്ലാരും പറയണേ. എങ്ങനെയുണ്ടായിരുന്നു എക്സ്പീരിയൻസ് പടം നേരിട്ട് കണ്ടപ്പോ? പ്രണവ് എല്ലായിടത്തും ഭയങ്കര അഭിപ്രായമാണ്. ആ, പ്രണവ് തൂക്കി പ്രണവ് തൂക്കി എല്ലാരും.
ഭ്രമയുഗത്തിന്റെ ഒരു ഭ്രമയുഗം അല്ല, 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 ആ, ഭൂ- ഭൂതകാലമല്ല, ഇത് വേറെ വെറൈറ്റി മൂവിയാണ്. ആ.
വെക്കടാ ഇതിനു മുകളിൽ. തിയേറ്ററിൽ പോകുന്നവർ ഡയപ്പർ വാങ്ങി പൊക്കോളൂ. പ്രണവ് മോഹൻലാലിന്റെ പുതിയ ചിത്രം dies irae ഞെട്ടിച്ചു. കണ്ടവരുടെ കിളിപോയി.
പ്രീമിയർ ഷോ ആയിരുന്നു, പോയി കണ്ട്. അപ്പം നമ്മൾ ഈ ഹൊറർ സംഭവമൊക്കെ ചെയ്തുകൊണ്ട് ഇത് എത്രമാത്രം പേടിപ്പിക്കുമെന്ന് അറിയാൻ വേണ്ടിയിട്ടാണ് ഞാൻ പോയത്.
ഇങ്ങേര് ഈ ഭൂതപിശാചുക്കളുടെ വീഡിയോ ചെയ്യുന്ന ആളാണ്. ഇങ്ങേരുടെ അനുഭവം ഇതാണെങ്കിൽ ബാക്കിയുള്ളവരുടെ അവസ്ഥ എന്താകും?
സംഭവം ആ, ശരിക്കും പറയുകയാണെങ്കിൽ മലയാളത്തിൽ ഇങ്ങനത്തെ ഒരു ഞെട്ടലുണ്ടാക്കിയ പടം ഞാൻ ഈ അടുത്തൊന്നും കണ്ടിട്ടില്ല.
സിനിമ കണ്ടവർ പറയട്ടെ, ഭൂതകാലമാണോ അതോ dies iraeയാണോ ഏതാണ് മികച്ചത്? ഗംഭീര ബുക്കിംഗാണ് സിനിമയ്ക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. പ്രണവിന്റെ ആദ്യ നൂറ് കോടി ഉറപ്പിച്ചു കഴിഞ്ഞു. ഒരു പെൺകുട്ടിയുടെ ആത്മഹത്യയും അതേ തുടർന്നുണ്ടാകുന്ന ഞെട്ടിക്കുന്ന സംഭവ വികാസങ്ങളുമാണ് സിനിമയുടെ പ്രമേയം. ആർക്കിടെക്റ്റായ രോഹനായി ഗംഭീര പ്രകടനമാണ് പ്രണവ് കാഴ്ചവെച്ചിരിക്കുന്നത്. പ്രണവിന്റെ കരിയറിലെ ഏറ്റവും മികച്ച പ്രകടനമാണ് എന്നാണ് പലരും പറയുന്നത്. മേക്കിങ്ങിൽ മാത്രമല്ല സാങ്കേതികമായും ചിത്രം മികച്ചു നിൽക്കുന്നു എന്നാണ് സിനിമാ പ്രേമികളുടെ അഭിപ്രായം. സംവിധാനം, ക്യാമറ, മ്യൂസിക്, എഡിറ്റിംഗ്, സൗണ്ട് തുടങ്ങിയ എല്ലാ വിഭാഗങ്ങളും ഒന്നിനൊന്നു മെച്ചം. മലയാളത്തിൽ വിരലിലെണ്ണാവുന്ന ഹൊറർ ചിത്രങ്ങളിലേക്ക് ചേർത്ത് വെക്കാൻ കഴിയുന്ന ഒരു തിയേറ്റർ അനുഭവമാകും ഈ സിനിമ.
അപ്പൊ നോക്കാം. എന്തായാലും സപ്പോർട്ട് ചെയ്യുക. എല്ലാവരുടെയും സപ്പോർട്ടും പ്രാർത്ഥനയും എന്നും ഉണ്ടാവണം കൂടെ.